സർപാസ് ട്രെക്കിങ്ങിന്റെ ആദ്യ ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഹിമാലയൻ മലനിരകളിലെ സുന്ദര ഗ്രാമമായ ഗ്രഹാൻ വില്ലേജിലായിരുന്നു ഇന്നലെ താമസം. അതിരാവിലെ എഴുന്നേറ്റ് 7 മണിയോടെ സർപ്പാസിലേക്കുള്ള യാത്ര തുടരുകയാണ്. കസോളിൽ നിന്ന് ഗ്രഹൻ വില്ലേജ് വരെയുള്ള ഈ യാത്രയുടെ ആദ്യ ഭാഗം Part 1 ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹിക്കുന്നവർക്കായി Part 1-ന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുന്നു. ബാഗുകളൊക്കെ പാക്ക് ചെയ്ത് ഓരോരുത്തരായി ഗ്രഹൻ വില്ലേജിനോട് യാത്ര പറഞ്ഞിറങ്ങി. ഈ യാത്രയിലെ റൂമിലുള്ള അവസാനത്തെ താമസമായിരുന്നു ഇന്നലെ. ഇന്ന് രാത്രി മുതൽ ടെന്റ് ലൈഫാണ്. ഘനശ്യാം ഹോം സ്റ്റേയിലെ ദീദിയുടെ പക്കൽ നിന്നും അല്പം ചൂടുവെള്ളം ഫ്ലാസ്കിലാക്കി എല്ലാവരും യാത്ര ആരംഭിച്ചു. ഗതാഗത സൗകര്യങ്ങളില്ലാതെ, അത്യാവശ്യ വൈദ്യസഹായമില്ലാതെ, ബാഹ്യലോകത്തിന്റെ ഇടപെടലുകളിൽ നിന്ന് അകന്ന് തനത് ശൈലിയിൽ ജീവിതസന്ധാനം നടത്തുന്ന ഇന്ത്യയിലെ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായൊരു ഗ്രാമമാണിത്. ഗ്രാമത്തിന് ഏറ്റവും അടുത്ത ഹോസ്പിറ്റൽ 10 കിലോമീറ്റർ താഴെയുള്ള കസോളിലാണ്. ഗ്രാമത്തിലെ ഒരു ഗൃഹനാഥനോട് ഇന്നലെ കുശലം പറയുന്നതിനിടയിൽ മെഡിക്കൽ എമർജൻസി വന്നാൽ എന്തു ചെയ്യും എന്ന് ചോദിച്ചിരുന്നു. ഒരു ചെറു ചിരിയോടെ അദ്ദേഹം കസോളിലേക്ക് പോകും എന്ന് പറഞ്ഞു. ചെങ്കുത്തായ മലയിറങ്ങി കാൽനടയായി കസോളിലെത്തുമ്പോഴേക്ക് ഒരുപാട് സമയം കഴിയില്ലേ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ ഉത്തരം എന്നെ ശരിക്കും ഞെട്ടിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെയാണ്: എനിക്ക് 53 വയസ്സുണ്ട്. ഈ കാലയളവിനുള്ളിൽ അങ്ങനെ ആരെയും ഈ ഗ്രാമത്തിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നിട്ടില്ല എന്ന്. ജീവിതശൈലിയാണ് ആരോഗ്യകരമായ ജീവിതത്തിന്റെ അടിസ്ഥാനമെന്നാണ് ആ മനുഷ്യൻ എന്നോട് പറയാതെ പറഞ്ഞത്. ഗ്രഹനിൽ നിന്ന് മിൻതാജിലേക്ക് 7 കിലോമീറ്ററാണുള്ളത്. മഞ്ഞപ്പൂക്കൾ പരവതാനി വിരിച്ച താഴ്വരയിലൂടെ, മരങ്ങൾ അതിരിട്ട മലകളുടെ ചെരുവിലൂടെ ഒന്നിനു പുറകെ ഒന്നായി ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നീണ്ട കയറ്റങ്ങളും ഇറക്കങ്ങളും കഴിയുമ്പോൾ ദൂരെ മഞ്ഞുമലകളുടെ മകുടങ്ങൾ ദൃശ്യമായി തുടങ്ങും. പേരറിയാത്ത നിരവധി സസ്യജാലങ്ങളാണ് ചുറ്റിലുമുള്ളത്. പേരും സ്വഭാവവും അറിയാത്ത ചെടികളിലും മരങ്ങളിലും തൊടാതെ മുമ്പോട്ട് പോവുക എന്നതാണ് വനയാത്രകൾ എനിക്ക് നൽകിയ അറിവ്. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ യാത്ര തന്നെ അവസാനിപ്പിക്കേണ്ടി വരും. വിശ്രമിക്കാനുള്ള സമയമായി എന്ന് ദിവാൻ സൂചിപ്പിച്ചു. നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളാണ് ഇവിടെയുള്ളത്. അവിടെ ഇരുന്ന് കയ്യിൽ കരുതിയ ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ച് കഴിച്ചു. ഇത്തരം യാത്രകളിൽ ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് മുതലായവ കയ്യിൽ കരുതുന്നതാണ് നല്ലത്. ചെറുതായി കഴിച്ചാൽ വിശപ്പും മാറും, ഉന്മേഷവും ലഭിക്കും. മരങ്ങളുള്ള പ്രദേശം കഴിയുന്നതോടുകൂടി മലനിരകൾ കൂടുതൽ വ്യക്തമായി കണ്ടു തുടങ്ങുന്നു. അതോടെ കാഴ്ചകളുടെ വസന്തം തുറക്കുകയാണ്.
താച്ച് എന്നാൽ പ്രാദേശിക ഭാഷയിൽ പുൽമേട് എന്നാണ് അർത്ഥം. പുൽമേടുകൾ നിറഞ്ഞ പ്രദേശമാണ് മിൻതാച്ച്. ഗ്രാമവാസികൾ അവരുടെ കന്നുകാലികളെ മേയാൻ കൊണ്ടുവരുന്നത് ഇവിടെയാണ്. ആടുകളെ കൂട്ടത്തോടെ മേയാൻ കൊണ്ടുപോകുന്ന ചില ഗ്രാമീണരെ രാവിലെ കണ്ടിരുന്നു. മഞ്ഞു വീണ് കിടക്കുന്ന അരുവികൾ പിന്നിട്ട് കുത്തനെയുള്ള കയറ്റം തുടങ്ങുകയാണ്. ഇവിടെ നിന്നാൽ ഗ്രഹൻ വില്ലേജിന്റെ വിദൂര ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. ഹിമാലയ യാത്രികരെ സംബന്ധിച്ചിടത്തോളം മഞ്ഞു വീണ താഴ്വരകളിലൂടെയുള്ള യാത്ര കൗതുകം നിറഞ്ഞതാണ്. മഞ്ഞ് എപ്പോൾ കണ്ടു തുടങ്ങും എന്ന് ഞങ്ങളുടെ നിരന്തരമായ ചോദ്യത്തിന് അവസാനമായിരിക്കുന്നു. മലമുകളിൽ നിന്ന് പാൽ തിളച്ചു തൂവിയ പോലെ അവിടെ അവിടെ മഞ്ഞ് ചിതറിക്കിടക്കുന്നു. മുകളിലേക്ക് പോകുന്തോറും മഞ്ഞുവീഴ്ച കൂടിക്കൂടി വരികയാണ്. പഞ്ഞിക്കെട്ടുകൾ പോലെ പരന്നു കിടക്കുന്ന മഞ്ഞുതിരികൾ കാണാൻ രസമാണെങ്കിലും അതിലൂടെ നടക്കുക അത്ര സുഖകരമല്ല. പലയിടത്തും 1 മീറ്റർ പൊക്കത്തിൽ വരെ മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. ട്രക്കിംഗ് പോൾ ഉപയോഗിച്ച് ഓരോ ചുവടും സുരക്ഷിതമാക്കി വേണം നടക്കേണ്ടത്. മുമ്പേ പോയവർ ചവിട്ടി ഉറപ്പിച്ച പാതയിലൂടെയാണ് നമ്മുടെ സഞ്ചാരപഥം. വേരുപടലങ്ങൾക്കും കരിയിലകൾക്കും അടിയിൽ ചിലപ്പോൾ വലിയ അള്ളുകൾ കാണും. മുകളിൽ വീണ് കിടക്കുന്ന മഞ്ഞിലേക്ക് ചവിട്ടിയാൽ കാല് ചിലപ്പോൾ ആഴങ്ങളിലേക്ക് താന്നുപോകും. നല്ല ഗ്രിപ്പുള്ള ഷൂസുകൾ ഉപയോഗിച്ചില്ലെങ്കിൽ തെന്നി വീഴാനുള്ള സാധ്യതയും കൂടുതലാണ്. ചരിവുകളിലൂടെയുള്ള നടത്തമാണ് ഏറ്റവും പ്രയാസം. ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും മഞ്ഞിൽ നടക്കേണ്ട വിധത്തെക്കുറിച്ച് ഒരു ഏകദേശ ധാരണയൊക്കെ നമുക്ക് ലഭിക്കും. താഴ്വരയിൽ ചെമ്മരിയാടിൻ കൂട്ടങ്ങൾ മേഞ്ഞു നടക്കുന്നു. മഞ്ഞ് വീണ് തുടങ്ങിയിരിക്കുന്നതിനാൽ ഏറെ നേരത്തെ ശ്രമത്തിന് ശേഷമാണ് അവയ്ക്ക് കുറച്ച് ഭക്ഷണമെങ്കിലും ലഭിക്കുന്നത്. നടത്തത്തിനൊടുവിൽ ഉച്ചഭക്ഷണത്തിനായി എത്തിയത് പാദ്രി എന്ന സുന്ദരമായ വാലിയിലാണ്. നാലുപാടും മഞ്ഞുമലകൾ കൊണ്ട് അതിരിട്ട സുന്ദരമായ താഴ്വാരം. മലകളിൽ നിന്ന് വീണ മഞ്ഞ് അവിടെ അവിടെ ചിതറിക്കിടക്കുന്നു. ആകാശം തൊട്ടുകിടക്കുന്ന ഹിമഗിരി നിരകളും വെൺമേഘങ്ങളും തിരിച്ചറിയാനാവാത്ത വിധം ഒന്നായി ചേർന്നിരിക്കുന്നു. ഇന്നത്തെ ഉച്ചഭക്ഷണം ഇവിടെ വെച്ചാണ്. എനിക്ക് തോന്നുന്നു ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ആംബിയൻസ് ഉള്ള ഭക്ഷണസ്ഥലം ഒരുപക്ഷെ ഇതായിരിക്കും. ചുറ്റും മഞ്ഞുമലകളായതുകൊണ്ടാണോ എന്നറിയില്ല, തണുപ്പ് ഇവിടെ വളരെ കൂടുതലാണ്. ഏതാണ്ട് 45 മിനിറ്റോളം അവിടെ ചെലവഴിച്ചതിന് ശേഷം യാത്ര തുടർന്നു. ഗ്രഹനിൽ നിന്ന് ഫ്ലാസ്കിൽ കരുതിയ ചൂടുവെള്ളം തീർന്നു പോയിരിക്കുന്നു. ചെറിയ അരുവികളിൽ നിന്ന് ജലമെടുത്താണ് ഇനി ദാഹം തീർക്കേണ്ടത്. ഒരിടത്ത് വെള്ളമെടുക്കാൻ പോയപ്പോൾ ഗൈഡ് തടഞ്ഞു. കാരണം ചോദിച്ചപ്പോൾ കുറച്ചുകൂടി മുകളിൽ ചെല്ലുമ്പോൾ മനസ്സിലാകും എന്ന് പറഞ്ഞു. ചെന്ന് കണ്ടപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. അരുവിയുടെ മധ്യത്തിൽ ഒരു പശുവിൻ്റെ ജീർണ ചെല്ല് മാത്രമായ അവശിഷ്ടം. ഇതിലൂടെ ഒഴുകിയ വെള്ളമാണ് താഴേക്ക് വരുന്നത്. ഇത്തരം അപ്ഡേറ്റുകൾ കൃത്യമായി പിന്തുടരുന്നത് കൊണ്ടാണ് ഗൈഡുകളുടെ സേവനം അത്രമേൽ പ്രാധാന്യമാണ് എന്ന് പറയുന്നത്.
ഒരു തേനീച്ച പറക്കാൻ തയ്യാറെടുക്കുന്നു. നമ്മുടെ നാട്ടിൽ കാണുന്നതിൽ നിന്നും വലിപ്പക്കൂടുതൽ തോന്നി. ഇവിടെ നിന്ന് ലഭിക്കുന്ന തേനിന് മാധുര്യവും ഔഷധ ഗുണവും കൂടുതലാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വീണ്ടും മുന്നോട്ടേക്ക് പോയപ്പോഴാണ് ദൂരെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേട്ടത്. അടുത്തെത്തിയപ്പോഴേക്കും ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. പ്രകൃതി സൃഷ്ടിച്ച ഒരു വശ്യമനോഹര കാഴ്ച. ഭൂമിക്കടിയിൽ നിന്ന് ഒരു ഗുഹയിലൂടെ പുറത്തേക്ക് വരുന്ന പളുങ്ക് പോലെയുള്ള വെള്ളം പാറക്കെട്ടുകളിലൂടെ ചിന്നിച്ചിതറി ഒരു വെള്ളച്ചാട്ടമായി രൂപപ്പെട്ടിരിക്കുന്നു. അടുത്തെത്തുമ്പോഴേക്കും ഭംഗി കൂടി വരികയാണ്. ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിച്ച് ചിന്നിച്ചിതറിയ ജലകണങ്ങളുടെ കുളിരും വെള്ളത്തിന്റെ നീലിമയും ഒക്കെ ചേർന്ന് ഒരു വല്ലാത്ത അനുഭൂതി സൃഷ്ടിച്ചിരിക്കുന്നു. കാൽ നനയ്ക്കാതെ അരുവി മുറിച്ചു കടക്കാൻ ഓരോരുത്തരും ശ്രമിക്കുകയാണ്. അരുവി കടന്ന് കുത്തനെയുള്ള അടുത്ത കയറ്റം ആരംഭിച്ചു. വിശ്രമത്തിനായി നിന്നപ്പോഴാണ് ഭാരം ചുമന്നുകൊണ്ടു പോകുന്ന രണ്ട് പഹാഡി സ്ത്രീകളെ കണ്ടത്. ആരുടെയൊക്കെയോ ലഗേജുകൾ മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഏതാണ്ട് 50 കിലോയോളം ഭാരമുള്ള ആ ബാഗുകൾ ഒരാൾ ചുമന്നുകൊണ്ട് വന്നതാണ്. നമ്മെ അതിശയിപ്പിക്കും വിധമാണ് ഇവിടുത്തെ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ശാരീരിക ക്ഷമത. ഉയരങ്ങളിൽ ജനിച്ചു വളർന്ന ഇവർക്ക് നല്ല ലങ്സ് കപ്പാസിറ്റിയാണ്. നമ്മൾ 3 തവണ ശ്വാസമെടുക്കുമ്പോൾ അവർക്കത് ഒന്ന് മതിയാകും. വീട്ടുജോലികളോടൊപ്പം ഇവിടുത്തെ സ്ത്രീകളുടെ ഒരു പ്രധാന വരുമാന മാർഗമാണിത്. പരിസരത്തെ കരിയിലകളെല്ലാം ചേർത്ത് അവർ തീ കൂട്ടുകയാണ്. ഇവിടെ നിന്ന് അല്പം തീ കാഞ്ഞതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. കുറേ കുതിരകൾ ഞങ്ങൾക്കരികിലൂടെ ക്യാമ്പ് സൈറ്റിലേക്കുള്ള ടെന്റും പാചക സാധനങ്ങളുമൊക്കെ ചുമന്ന് കടന്നു പോകുന്നു. നല്ല ഭാരം ചുമക്കുന്നതിനാൽ കുത്തനെയുള്ള കയറ്റം കയറാൻ നന്നേ പ്രയാസപ്പെടുന്നുണ്ട്. പലപ്പോഴും അവ തന്റെ ചുമലിലെ ഭാരത്തെ ബാലൻസ് ചെയ്യാനും കാലടികൾ ഉറപ്പിക്കാനും ശ്രമിക്കുന്നത് കാണാൻ സാധിക്കും. എങ്കിൽ പോലും എത്രയോ വേഗത്തിലാണ് അവ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. അതിലേറെ അത്ഭുതം ഇവയുടെ അതേ സ്പീഡിൽ ഇവയെ തെളിച്ചുകൊണ്ട് പോകുന്ന പഹാഡിയുടെ വേഗതയാണ്. പരിചയസമ്പത്തും ശാരീരിക ക്ഷമതയുമാണ് ഈ അധ്വാനത്തിന്റെ താക്കോൽ. ഉയരം കൂടുന്തോറും ചുറ്റുപാടുകൾ പൂർണ്ണമായും മഞ്ഞാൽ മൂടപ്പെട്ടിരിക്കുന്നു. മിൻതാജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. 11,154 അടി ഉയരത്തിലാണ് മിൻതാജ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ആകാശവും ഭൂമിയുമെല്ലാം ഏതാണ്ട് ഒരേ നിറത്തിലായിരിക്കുന്നു. കിഴുക്കാന്തൂക്കായ ഒരു മലയിൽ നിന്ന് കുത്തിറക്കമിറങ്ങി വരുമ്പോഴാണ് താഴ്വാരത്തിലേക്ക് എത്തുന്നത്. മുകളിൽ നിന്ന് നോക്കിയാൽ മിൻതാജ് താഴ്വരയിലെ ടെന്റുകൾ കാണാം. മെല്ലെ താഴേക്ക് ഇറങ്ങുകയാണ്.
നല്ല ഇറക്കമാണ്. എത്തിപ്പെടുന്നത് ഭൂമിയിലെ സ്വർഗമെന്ന് വിളിക്കാവുന്ന ഒരു താഴ്വരയിലാണ്. ഞങ്ങളെ വരവേൽക്കാൻ എന്ന വണ്ണം മഞ്ഞ് പെയ്തു തുടങ്ങിയിരിക്കുന്നു. വന്ന ഉടനെ ക്യാമ്പിംഗ് ടീമിലെ പാചകക്കാർ ഞങ്ങൾക്കായി ചൂട് ചായയും മാഗിയും തയ്യാറാക്കി വെച്ചിരുന്നു. അത് കഴിച്ച് യാത്രാക്ഷീണത്തെ അകറ്റി. മഞ്ഞ് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ മെല്ലെ മെല്ലെ, ചിലപ്പോൾ മഴയേക്കാൾ ശക്തിയിൽ. തണുപ്പ് കൂടി വന്നതോടെ എല്ലാവരും ടെന്റിനുള്ളിലേക്ക് കയറി. 4 പേർക്കൊരു ടെന്റാണ്. 4 പേർ എങ്ങനെ ഒരു ടെന്റിൽ കിടക്കും എന്ന് ആദ്യം സംശയിച്ചെങ്കിലും രാത്രിയായപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. തണുപ്പിന്റെ കാഠിന്യം കാരണം ഒന്നോ രണ്ടോ പേർ കൂടി കൂടിയാലും കുഴപ്പമില്ല എന്ന അവസ്ഥയിലായി. രാത്രി 11 മണി കഴിഞ്ഞിരിക്കുന്നു. 4 പേരുടെ നിശ്വാസവായുവിന്റെ ചൂടിൽ ടെന്റ് അല്പം ചൂടായിട്ടുണ്ട്. തെർമൽസും ജാക്കറ്റും ഗ്ലൗസും ഇട്ട് സ്ലീപ്പിംഗ് ബാഗിന്റെ ഉള്ളിൽ കയറിയിട്ടും രാത്രി വൈകുന്നതോടെ തണുപ്പ് അരിച്ചരിച്ചിറങ്ങുകയാണ്. ശക്തമായ കാറ്റുകൂടി വന്നതോടെ ടെന്റ് ആകെ ആടി ഉലയുകയാണ്. രാത്രിയിൽ ഞങ്ങൾ നേരിട്ട മറ്റൊരു പ്രശ്നം, ശക്തമായ മഞ്ഞുവീഴ്ചയിൽ ടെന്റിന്റെ ഇരുഭാഗത്തും മഞ്ഞ് വീണ് കനം തൂങ്ങി താഴേക്ക് വള്ളി വരും. ട്രക്കിംഗ് പോൾ കൊണ്ട് കുത്തി മഞ്ഞിനെ പുറത്തേക്ക് കളയണം. പുലരും വരെ ഞങ്ങൾ നാലുപേരും മാറി മാറി ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ ഉണർന്നു. ഇത്തരം അൾട്ടിമേറ്റ് ട്രക്കിങ്ങുകളിൽ പൊതുവെ സൗകര്യങ്ങൾ പരിമിതമായിരിക്കും. അങ്ങ് ദൂരെ മഞ്ഞയും നീലയും ചുവപ്പും നിറത്തിൽ കാണുന്നത് ടോയ്ലറ്റുകളാണ്. ടോയ്ലറ്റ് എന്നാൽ മണ്ണിൽ കുഴിയെടുത്ത് അവിടെ ടെന്റ് അടിച്ചിരിക്കുന്ന ഒരു താൽക്കാലിക സംവിധാനം മാത്രമാണ്. മൈനസ് ടെമ്പറേച്ചറിൽ വെള്ളം ഉപയോഗിക്കാനേ കഴിയില്ല. ഹിമാലയ ട്രക്കിങ്ങുകളിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പതിവാണ്. ഇതുകൂടി ചേരുമ്പോഴാണ് ട്രക്കിംഗ് ഒരു അനുഭവമായി മാറുന്നത്. രാവിലെയും മഞ്ഞുവീഴ്ച ശക്തമായി തന്നെ തുടർന്നു. ഇന്നലെ വീണതിനേക്കാൾ ഒരടിയോളം മഞ്ഞ് കൂടിയിട്ടുണ്ട്. മാത്രമല്ല ശക്തിയായി കാറ്റും വീശുന്നുണ്ട്. ഗൈഡ് എല്ലാവരോടും പെട്ടെന്ന് റെഡിയാവാൻ നിർദ്ദേശം നൽകി. ആഹാരം തയ്യാറായിട്ടുണ്ട്. ബ്രെഡും ജാമുമാണ്. മഞ്ഞുവീഴ്ച കനക്കും മുമ്പ് സർപ്പാസിലേക്ക് പോയി വരണം. ദീർഘമായ കയറ്റത്തിന്റെ ക്ഷീണവും ശാരീരിക പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ട് ഒന്ന് രണ്ടു പേർ ഫൈനൽ സബ്മിറ്റിന് മുതിർന്നില്ല. ബാക്കിയുള്ളവർ യാത്രയ്ക്ക് തയ്യാറായി. കനത്ത മഞ്ഞുവീഴ്ചയെ വകവയ്ക്കാതെ യാത്ര തുടരുകയാണ്. കാറ്റുകൂടി ശക്തമായതോടുകൂടി മുഖത്തേക്കും കൂളിംഗ് ഗ്ലാസ്സിലേക്കും മഞ്ഞ് വന്ന് തറയ്ക്കുകയാണ്. ഇപ്പോൾ ടെമ്പറേച്ചർ -10-ലും താഴെയാണ്. മരങ്ങളിലും ഇലകളിലും മഞ്ഞ് വീണ് ആകെ ഒരു സ്വർഗീയ പ്രതീതി. നേർത്ത വഴിയിലൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കാലൊന്ന് തെറ്റിയാൽ താഴ്വാരങ്ങളിലേക്ക് വീണുപോകും. ലൈനറും ഗ്ലൗസും ഇട്ടിട്ടുണ്ടെങ്കിലും തണുപ്പിന്റെ കാഠിന്യം കൊണ്ട് വിരലുകൾ കോച്ചുന്നത് പോലെ തോന്നുന്നു.
അധിക നേരം ഇവിടെ നിൽക്കാനാവില്ല. സർപാസ് ചുരം എക്സ്പീരിയൻസ് ചെയ്തതിനു ശേഷം ഗൈഡിന്റെ നിർദ്ദേശമനുസരിച്ച് തിരികെ ഇറങ്ങി. ഇന്നുകൂടി മിൻതാജിലാണ് തങ്ങുന്നത്. വൈകിട്ട് കാലാവസ്ഥയൊക്കെ ഒന്ന് തെളിഞ്ഞു. എല്ലാവരും ഉഷാറായി. പതുക്കെ ചുറ്റുവട്ടങ്ങൾ കാണാനും ആസ്വദിക്കാനുമായി ഇറങ്ങി. പലരും മഞ്ഞുകൊണ്ട് ബോളുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ എല്ലാവരും ക്രിക്കറ്റ് ലവേഴ്സ് ആയതിനാൽ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. മഞ്ഞുകൊണ്ട് പന്തുണ്ടാക്കി ട്രക്കിംഗ് പോൾ ബാറ്റാക്കി കളി ആരംഭിച്ചു. രാത്രി ഏറെ വൈകുവോളം കഥകൾ പറഞ്ഞും തമാശകൾ പറഞ്ഞും ചെലവഴിച്ചു. ഒരു ദിവസത്തെ വിശ്രമത്തിന് ശേഷം നാളെ മുതൽ മല ഇറങ്ങുകയാണ്. കസോൾ മുതൽ നഗാരു ബിസ്കരി താജ് വഴി ബേസ് ക്യാമ്പിലേക്ക്. രാവിലെ തന്നെ ഉണർന്ന് തിരികെയുള്ള യാത്ര ആരംഭിച്ചു. തലേന്ന് രാത്രിയിലെ മഞ്ഞുവീഴ്ച കഠിനമായതിനാൽ ഇറക്കം വളരെ ദുഷ്കരമാണ്. കസോൾ മുതൽ ഞങ്ങളോടൊപ്പം കൂടിയ ഒരു ചങ്ങാതിയുണ്ട്, ഒരു ചെമ്പൻ നായ. മിൻതാജിൽ വെച്ച് ഒരാൾ കൂടി ചേർന്നു. ഇപ്പോൾ രണ്ടുപേരും ഞങ്ങൾക്ക് വഴികാട്ടികളായി കൂടെയുണ്ട്. ഇറക്കം ശരിക്കും കഠിനം തന്നെയാണ്. മഞ്ഞ് പതിച്ച ചിലയിടങ്ങളിൽ സ്ലൈഡ് ചെയ്ത് കുറേ ദൂരമെത്താം. അങ്ങനെ തെന്നിയും ഇറങ്ങിയും ഒരിടത്തെത്തി കയ്യിൽ കരുതിയ ഉച്ചഭക്ഷണം കഴിച്ചു. സത്യത്തിൽ യാത്രയുടെ കാഠിന്യം നല്ലതുപോലെ ഉണ്ടെങ്കിലും ഇനിയും ഒരുപക്ഷെ ലഭിക്കാനിടയില്ലാത്ത ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഇടത്തിരുന്നാണ് ഞാൻ ഈ ഉച്ചഭക്ഷണം കഴിക്കുന്നത് എന്ന ബോധ്യം എനിക്കുണ്ടായിരുന്നു. മല ഇറങ്ങുന്നതോടുകൂടി മെല്ലെ മഞ്ഞ് അപ്രത്യക്ഷമായി തുടങ്ങി. ഇരുവശവും കൈവേലി കെട്ടിയ ഒരു വഴിയിലൂടെ ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ ഒരു സ്ത്രീയും പുരുഷനും നിലമൊരുക്കുകയാണ്. അടുത്ത കൃഷിക്ക് വേണ്ടിയുള്ളതാവാം. വേലിക്കെട്ടിന് ഇരുവശവും കഴിഞ്ഞ കൃഷിയുടെ ബാക്കിപത്രങ്ങൾ ഉണങ്ങി നിൽക്കുന്നു. ഗൈഡ് രാമു ആ ചെടികൾ ഏതാണെന്നറിയാമോ എന്ന് ചോദിച്ചു. എത്ര നോക്കിയിട്ടും മനസ്സിലാവുന്നില്ല. കഞ്ചാവ് ചെടികളുടെ തോട്ടമാണ്. വിളവെടുപ്പിന് ശേഷം ഉണങ്ങി നിൽക്കുകയാണ്. തൊട്ടടുത്ത മാസങ്ങളിൽ വീണ്ടും കൃഷി ആരംഭിക്കും. കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന തോട്ടം. തൊട്ടപ്പുറത്തായി ഒരു ടിപ്പിക്കൽ ഹിമാലയൻ വാസ്തുവിദ്യയിലുള്ള വീട്. തടി കൊണ്ടുള്ള ചുമരുകളും പാറ കൊണ്ടുള്ള മേൽക്കൂരയുമാണ്. മരത്തൂണുകളിൽ ഉയർന്നു നിൽക്കുന്ന ഈ വീടിന്റെ അടിഭാഗം മുഴുവൻ സ്റ്റോറേജ് സ്പേസ് ആണ്. ധാരാളം വിറക് അടുക്കി വെച്ചിരിക്കുന്നു. ചുറ്റുപാടുകളിലായി ആപ്പിൾ മരങ്ങൾ. നിലമാകെ മഞ്ഞ പരവതാനി വിരിച്ച പോലെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു.
തൊട്ടു താഴെയായി ഒരു വീടിന്റെ നിർമ്മാണം നടക്കുകയാണ്. തടി കൊണ്ടുള്ള ഫ്രെയിം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. കല്ലും തടിയുമാണ് ഇവിടുത്തെ വീട് നിർമ്മാണത്തിന്റെ പ്രധാന വസ്തുക്കൾ. അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ഒരു പഹാഡി സ്ത്രീ കുഞ്ഞിനെയും എടുത്ത് വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് നടന്നു വരുന്നു. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് തുണിയിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. അടുത്തു വന്നപ്പോഴാണ് കണ്ടത് മുതുകിൽ കെട്ടിയ പലകയിൽ കുറേയേറെ പാറകളും ചുമക്കുന്നുണ്ട്. കസേര പോലെ തയ്യാറാക്കിയ പലക മുതുകിൽ കെട്ടിയാണ് ഭാരം ചുമക്കുന്നത്. കഠിനമായ ജോലി തന്നെയാണിത്. കൈക്കുഞ്ഞുമായി ജീവിതത്തെ കൂട്ടിമുട്ടിക്കാൻ എത്ര കഷ്ടപ്പാടുകളാണ് അവർ അനുഭവിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇത്തരം കഷ്ടപ്പാടുകളായിരിക്കാം അവർക്ക് ജീവിതത്തിൽ കാരിരുമ്പിന്റെ കരുത്തു നൽകുന്നത്. ദീർഘമായ മലയിറക്കത്തിന് ശേഷം 4 മണിയോടുകൂടി റോഡിൽ എത്തിയിരിക്കുന്നു. ഇവിടെ ഞങ്ങളെ കാത്ത് 2 വാഹനങ്ങൾ കിടപ്പുണ്ട്. കാറിൽ കയറി ഏതാണ്ട് 1.5 മണിക്കൂറോളം യാത്ര ചെയ്താൽ കസോളിലെ ക്യാമ്പിലെത്താം. വാഹനം ഓടിത്തുടങ്ങിയപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഞങ്ങളോടൊപ്പം ചുരം കയറിയിറങ്ങിയ രണ്ടുപേർ ഞങ്ങളുടെ കാറിനെ ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. വാഹനത്തിന്റെ വേഗത കൂടുന്തോറും അവരും വേഗത്തിൽ ഓടുകയാണ്. മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്തതിനാൽ വേദനയോടെ കൂടെ നടന്നതിന് നന്ദി പറഞ്ഞ് അവരെ യാത്രയാക്കി. ഹിമാലയൻ ഗ്രാമങ്ങളുടെ ഭംഗിയും മഞ്ഞുപൂടിയ മലനിരകളും ഗ്രാമീണ ജീവിതവും ഒക്കെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് സർപാസ് ട്രെക്കിംഗ് തിരഞ്ഞെടുക്കാവുന്നതാണ്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയായതിനാൽ യാത്രയ്ക്ക് മുന്നോടിയായി ശാരീരികക്ഷമത മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പരിചയസമ്പത്തും അംഗീകാരവുമുള്ള ട്രെക്കിംഗ് കമ്പനികളിൽ ബുക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. യാത്രയ്ക്ക് 1-2 മാസം മുമ്പ് തന്നെ കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തിയാൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ട്രെക്കിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. സാഹസികത ഇഷ്ടപ്പെടുന്നവരെ ഹരം കൊള്ളിക്കുന്ന സ്വപ്നഭൂമി തന്നെയാണ് ഹിമാലയമെന്നതിൽ സംശയമില്ല. സർപാസ് യാത്രയുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. യാത്രകളെയും പ്രകൃതിയെയും ഇഷ്ടപ്പെടുന്നവർ GTrails എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ.